ആദിയോഗി മഹാദേവനാണ് ഗുരു. അപ്പം നിങ്ങൾ ഗുരുവില്ലെന്ന് പറഞ്ഞാലും ഗുരുവുണ്ട്. അങ്ങനെയാണ് ഞാൻ പ്രദീപ് ജിയുടെ ശിവോഹത്തിലേക്ക് ഞാൻ എത്തുന്നത്. ഇതെൻ്റെ ലാസ്റ്റാണ്.
ഓക്കെ,
കാരണം ശരിക്കും ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇങ്ങനെയുള്ളതിലൊന്നും വിശ്വസിക്കുന്നില്ല. പക്ഷേ വിപാസന ചെയ്ത് തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ ഒരു പവർ, ഞാൻ അത്യാവശ്യം റോഡ് നിയമങ്ങൾ അനുസരിച്ച് വണ്ടി ഓടിക്കുന്ന ആളാണ്. പക്ഷേ എൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ എൻ്റെ ശ്രദ്ധ കിട്ടത്തില്ല എനിക്ക് പലപ്പോഴും വാഹനം ഓടിക്കുമ്പോൾ. അത് മിക്കവാറുമൊക്കെ ദൈവത്തിൻ്റെ ഒരു നേരുകൊണ്ടൊക്കെ ഞാൻ രക്ഷപ്പെട്ടു പോകുന്നു. പക്ഷേ ഈ ശിവോഹം സ്റ്റാർട്ട് ചെയ്ത് ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ തൊട്ട് എൻ്റെ ഡ്രൈവിങ് ഭയങ്കര പെർഫെക്റ്റ് ആവുകയാണ്. കാരണം ഏത് ആക്സിഡന്റുകൾ ഉണ്ടാകും എന്നുള്ളത് എനിക്ക് കാണാം, ഇതുണ്ടാകും. പക്ഷെ ഞാൻ അവിടെ നിന്നൊരു ചെറിയ ഇതിലൂടെ കടന്നു പോവുകയാണ്. എനർജി എന്തായാലും നമ്മുടെ ഈ വേൾഡിലുണ്ട്, അത് അന്ധവിശ്വാസമല്ല, അതൊരു സയൻസാണ് എനർജി ഉണ്ട് എന്നുള്ള കാര്യം.
അതെ,
ഈ ശിവോഹം പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതാണ്. അതിനിപ്പം മതവുമായിട്ട് ഇതിനൊരു ബന്ധവുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
നമ്മുടെ വീട്ടിൽ തന്നെ 10 പേരുണ്ടെങ്കിലും അയ്യോ ഞാൻ ഒറ്റയ്ക്കാണ് എല്ലാവരും പറയുന്നൊരു വാക്കാ, എനിക്കാരുമില്ല ഞാൻ ഒറ്റയ്ക്കാണ്. ശരിക്കും നമ്മൾ ഒറ്റയ്ക്കാണ്.
മാധ്യമ പ്രവർത്തനവും സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷനും കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് നമ്മൾക്ക് എടുത്തു പറയാനും അല്ലെങ്കിൽ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാനും ആവശ്യമില്ലാത്ത വളരെ സുപരിചിതനായ നമ്മളെ വളരെ അടുത്ത് വേണ്ടപ്പെട്ട ഒരു സുഹൃത്ത് ബിജു തറയിൽ. ചേട്ടാ, ബാക്കിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം. ഒരുപാട് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയും നാഷണൽ മീഡിയാസിൽ ഉൾപ്പെടെ ഒത്തിരി വർഷത്തെ എക്സ്പീരിയൻസ് ചെയ്യുകയും ചെയ്ത ഒരു ജേർണലിസ്റ്റിനപ്പുറം നല്ലൊരു സുഹൃത്തും ഒരുപാട് പേരെ നല്ല മനോഭാവങ്ങൾ കൂടി സഹായിക്കുകയും ചെയ്യുന്ന ഇന്ന് ന്യൂസ് ഇന്ത്യ മലയാളത്തിൻ്റെ ഹെഡുമായ താങ്കൾ, ഈ ന്യൂസ് എന്ന് പറയുന്ന സെഗ്മെൻറ്റിനപ്പുറം നമ്മൾ മാനുഷിക തലങ്ങളിലേക്ക് സ്പിരിച്വാലിറ്റി കടന്നു വരുന്നത് ഓരോ നിയോഗമാണ്. ഈ നിയോഗത്തിലേക്ക് അറിഞ്ഞും അറിയാതെയും ലൈഫ് ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ താങ്കൾക്ക് എങ്ങനെയാണ് ഈ ശിവോഹത്തിലേക്ക് വരാൻ ഇടയായതും ശിവോഹത്തിൽ വന്നതിന് ശേഷം എന്താണ് മാറ്റങ്ങളുണ്ടായത് ഒന്ന് പറയാമോ?
ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് 27-ാമത്തെ വർഷമാണ് എൻ്റെ മാധ്യമ പ്രവർത്തനത്തിൽ. 1999 ഗുജറാത്തിലാണ് ഞാൻ സന്ദേശം പറഞ്ഞ പത്രത്തിൽ തുടങ്ങുന്നത്.
ശരി.
അപ്പോൾ ആ സമയം തൊട്ട് ഞാൻ ഒരുപാട് ആശ്രമങ്ങളായാലും സന്യാസിമാർ തപസ് അനുഷ്ഠിക്കുന്ന സ്ഥലങ്ങൾ, വാരണാസിയിൽ ഗംഗ ഉത്ഭവിക്കുന്ന സ്ഥലങ്ങൾ, ഇടങ്ങളിലൊക്കെ പോയി ഇത് കണ്ടിട്ടുണ്ട്. അത് വാർത്തയ്ക്കപ്പുറത്തേക്ക് അത് എന്നെ ഒരിക്കലും സ്വാധീനിച്ചിട്ടില്ല. അതായത് ഇന്നതാകണമെന്നോ എനിക്കതുപോലെ ആകണമെന്നോ അവിടുന്ന് അനുഗ്രഹം വാങ്ങണമെന്നോ ഒന്നും എനിക്ക് താല്പര്യം ഇല്ല. ഇന്നും ഞാനൊരു ശരാശരി വിശ്വാസി മാത്രമാണ്. ക്ഷേത്രങ്ങളിൽ പോകും, തൊഴും, അതും റെഗുലറായിട്ട് പോകുന്ന ആളല്ല. ഇച്ചിരി വിശ്വാസമുണ്ട് എന്നതിൽ കവിഞ്ഞ് ഞാൻ അപ്പുറത്തേക്ക് ഉള്ളതൊന്നും തന്നെ ഞാനധികം ശ്രദ്ധിക്കാത്ത ഒരു വ്യക്തിയാണ്. ഇപ്പോഴും ഞാൻ ശ്രദ്ധിക്കുന്നില്ല, ശ്രദ്ധിക്കാറുമില്ല. പക്ഷെ ഞാൻ കുറച്ച് നാൾക്ക് മുമ്പ് ഞാൻ അത്യാവശ്യം വൈകുന്നേരങ്ങളിൽ അല്പം മദ്യപിക്കുന്നൊക്കെ ഒരു ക്യാരക്ടറും കൂടെയൊക്കെയാണ്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ വന്ന് പിന്നെ ഞാനൊന്ന് ഹോസ്പിറ്റലൈസ്ഡ് ആകുന്ന ഒരു സാഹചര്യം വന്നു എനിക്ക്. വന്നു കഴിഞ്ഞിട്ട് പിന്നീട് എനിക്ക് ഉറക്കമില്ലാതെ കുറേ ദിവസങ്ങൾ വന്നു. ഇപ്പോൾ ഉറക്കമില്ലാതിരിക്കുമ്പോൾ രാത്രിയിൽ ഉറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു കഴിഞ്ഞപ്പം നമ്മൾ വെറുതെ ഇങ്ങനെ എന്തെങ്കിലും വായിക്കാം. അങ്ങനെ ഞാൻ ബുദ്ധനിലേക്ക് എത്തുകയാണ് ഈ വായനയിൽ. ബുദ്ധനിലേക്ക് എത്തി വരും. പക്ഷേ എനിക്ക് ഈ ബുദ്ധൻ്റെ അവിടെ ശരിക്കും പറഞ്ഞാൽ ബുദ്ധൻ ജനിച്ചു എന്ന് പറയുന്ന നേപ്പാളികൾ പറയുന്ന ലുംബിനി എന്ന് പറയുന്ന സ്ഥലത്ത്, ആ സ്ഥലത്ത് ഞാൻ ഒരുപാട് ദിവസങ്ങൾ സ്പെൻഡ് ചെയ്തിട്ടുള്ള സ്ഥലമാണ് നേപ്പാളിൽ. കാരണം എൻ്റെ കസിൻ അവിടെ മെഡിക്കൽ കോളേജ് ഉണ്ട്, ഞാനവിടെ പോയിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും എനിക്ക് തോന്നിയിട്ടില്ല ഇതെന്താണ് സംഭവം എന്നൊന്നും തോന്നിയിട്ടില്ല. നേപ്പാളികൾ പറയുന്ന അവിടെയാണ് അദ്ദേഹം ജനിച്ചതെന്ന് പറയുന്നു. അപ്പോൾ അവിടെ പോയിരുന്നിട്ട് അവിടെ ബുദ്ധ ക്ഷേത്രങ്ങൾ വെക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് അവിടെ തോന്നിയിട്ടില്ല, വേറൊരു കൗതുകം മാത്രമേ അവിടെ തോന്നിയിട്ടുള്ളൂ, ഫോട്ടോ എടുക്കുക ഇല്ലെങ്കിൽ അവിടെ പോയി ചുമ്മാ ഇരിക്കാന്ന്. പക്ഷെ അത് ഞാൻ ബുദ്ധനെ കുറിച്ച് കൂടുതൽ അറിഞ്ഞപ്പോഴാണ് ഈ ബേസിക്കലി ബേസായിട്ട് ഈ യോഗയാണ്, ഇല്ലെങ്കിൽ ഒരു എനർജി ലെവലിന്റെ ബേസ് അദ്ദേഹം വളരെ ലളിതമായിട്ട് അതിൽ പറഞ്ഞു. ഞാൻ കേട്ടിട്ടുണ്ട് ചക്ര ഇല്ലെങ്കിൽ അത് മെഡിറ്റേഷൻ, അതിലൊന്നും നമുക്ക് പോകാൻ നമ്മുടെ ഒരു ജോലിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പോകാൻ പറ്റാത്ത ഇത്, പിന്നെ താല്പര്യവുമില്ല. അപ്പോൾ അത് വന്നു, അപ്പം ടെസ്റ്റ് ചെയ്തേക്കാം എന്ന് കരുതിയിട്ട് ജസ്റ്റ് വിപാസന സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. വിപാസന സ്റ്റാർട്ട് ചെയ്ത് കൊള്ളാം, ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പോൾ സംഭവം എഫക്റ്റീവാണ്. കാരണം എന്നെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ ഈ മന്ത്രമൊക്കെ പഠിക്കാൻ ബുദ്ധിമുട്ടാണ്. രണ്ടാമത്തെ കാര്യം ഇങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ കുളിച്ച് ജീവിച്ചിരിക്കാനും നടക്കത്തില്ല. ഇത് കിടന്നുകൊണ്ടും ചെയ്യാം ഇരുന്നുകൊണ്ടും ചെയ്യാം എന്നുള്ള വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഇതിനകത്തൊരു ഹരം കയറാൻ തുടങ്ങി. അങ്ങനെയാണല്ലോ നമ്മൾ ഓരോ കാര്യങ്ങളും ഹരം കയറി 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 ഞാൻ ഇതിൻ്റെ രാവിലെ മാത്രം കുറച്ചൊരു 5 മിനിറ്റ് തുടങ്ങിയതാ ശരിക്കും ടെസ്റ്റിങ്ങിന് തുടങ്ങിയത്. രാവിലെ വൈകുന്നേരം ഏതാണ്ട് ഒരു 1.5 മണിക്കൂറിലേക്ക് അതങ്ങ് നീണ്ട് നീണ്ടങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അപ്രതീക്ഷിതമായിട്ട് എനിക്കൊരു ഇത് വന്നിട്ട് എനിക്കൊരു സ്ഥലത്ത് പോകണം എന്നൊരു തോന്നൽ. ഒരു ക്ഷേത്രമാണ്, മഹാക്ഷേത്രമാണ് നമ്മുടെ നാട്ടിൽ വല്ലത്. അപ്പോൾ അവിടെ പോകണമെന്ന് എനിക്ക് തോന്നുകയും ഞാൻ പിന്നെ അതിൻ്റെ പിന്നാലെ പോകാൻ തുടങ്ങി. അപ്പം ഈ വിപാസന കുറേ നാൾ കഴിഞ്ഞപ്പോഴേക്ക് എൻ്റെ മനസ്സിൽ അപ്പോഴാണ് എനിക്കൊരു പിക്ചർ, എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഗുരു ഒന്നും ഇല്ലാത്തൊരു പിക്ചർ ഇങ്ങനെ വരുന്നത് ഇതിൻ്റെ. അപ്പം ഞാൻ ഇങ്ങനെ ഒരുപാട് പേരിൽ ഇങ്ങനെ സംസാരിച്ച് വന്നപ്പോൾ പറഞ്ഞു, ഈ ആദിയോഗി മഹാദേവനാണ് ഗുരു. അപ്പം നിങ്ങൾ ഗുരുവില്ലെന്ന് പറഞ്ഞാലും ഗുരുവുണ്ട്. കാരണം ഇതില്ലാതെ മുമ്പോട്ട്, കാരണം ഗുരു ഉണ്ട്, നമുക്ക് വിഷ്വലി നമ്മൾ കാണുന്നില്ല ഗുരുവിനെ, പക്ഷെ ഗുരുവുണ്ട്.
അതെ.
അങ്ങനെ ഇത് വന്നു. അടുത്ത ഇതിലേക്ക് ഞാൻ പോകുന്നു, അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് എനിക്ക് യാതൊരു കണക്ഷനും ആ ക്ഷേത്രമായിട്ട് ഇല്ല, ഒന്നുമില്ലാതെ ഒരു സ്ഥലത്തേക്ക് ഞാൻ ചെല്ലുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ ഉള്ള അതിൻ്റെ അധികാരി, അതിൻ്റെ ഒരു തലപ്പത്തിരിക്കുന്ന ഓഫീസർ, അദ്ദേഹത്തിന് എന്തോ ഞാനായിട്ട് സംസാരിച്ചു. അപ്പം മലയാളിയാണെന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞു വരൂ എന്ന് പറഞ്ഞു. തൊഴുതോന്ന് ചോദിച്ചു, ഇല്ല എന്ന് പറഞ്ഞു. ഇദ്ദേഹം എന്നെ നേരെ ക്ഷേത്രത്തിന്റെ അകത്ത് കൊണ്ടുപോയി എന്നെ ഇരുത്തി പ്രാർത്ഥിച്ചു. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഞാൻ അതിൻ്റെ ബേസ് കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചു. അതൊക്കെ എനിക്ക് അത്ഭുതം ഉണ്ടാക്കി. പക്ഷെ അവിടെ നിന്ന് അത് തുടങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഇനി എനിക്ക് ശിവനെ കണക്ട് ചെയ്യാതെ പോകാൻ ഒരിക്കലും ഇനി പറ്റില്ല. അതെനിക്ക് പറ്റി. അങ്ങനെയാണ് ഞാൻ പ്രദീപ് ജിയുടെ ശിവോഹത്തിലേക്ക് ഞാൻ എത്തുന്നത്.
ഇതെന്റെ ലാസ്റ്റാണ്.
ഓക്കെ.
കാരണം എൻ്റെ വഴി അങ്ങനെയാണ് കറക്റ്റ്. അതായത് ശിവോഹത്തിലേക്ക് നമ്മൾ എത്തും, പല വഴിക്ക് എത്താം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ,
എനിക്കതിനെക്കുറിച്ച് ഡീപ്പായിട്ട് അറിയില്ല. പക്ഷെ ഞാൻ പോയത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ആ വഴിയിലേക്ക് എത്തുകയായിരുന്നു. ശരിക്കും ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇങ്ങനെയുള്ളതിലൊന്നും വിശ്വസിക്കുന്നില്ല. പക്ഷെ വിപാസന ചെയ്ത് തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേന് അതിൻ്റെ ഒരു പവർ, ആ ഒരു ചക്രാസിൻ്റെ പവർ, എനർജിയുടെ പവറും.
മനസ്സിലായി.
അപ്പോൾ സ്വാഭാവികമായിട്ടും മനസ്സാൽ തന്നെ ഈ മഹായോഗിയാണ് നമ്മുടെ ഗുരു എന്നിട്ട് നമുക്ക് മനസ്സിലേക്ക് വരുന്നു. മന്ത്രങ്ങളൊന്നുമില്ല, ഇതെല്ലാം വായു എയറിൻ്റെ ഒരു പരിപാടിയാണല്ലോ ഇത് മുഴുവൻ.
അതെ അതെ അതെ
അങ്ങനെ വരുന്നു, അതിലേക്ക് എത്തുന്നു, അവിടുന്ന് അടുത്ത സെക്ഷനിലേക്ക് പോകുന്നു, അടുത്ത ഒരു ജപം ഇല്ലെങ്കിൽ ഉപാസന ഇല്ലെങ്കിൽ അത് മനസ്സിൽ കണ്ടൊരു സാധനം പോകുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇനി രക്ഷയില്ല, ഇത് വന്ന്. അങ്ങനെയാണ് ഞാൻ വളരെ നിർബന്ധപൂർവ്വമാണ് ഞാൻ പ്രദീപ് ജിയെ എനിക്ക് തോന്നുന്നു നിരന്തരം കിടന്ന് വിളിക്കുമായിരുന്നു തോന്നുന്നു അല്ലേ, സ്ഥിരം ഞാൻ വിളിക്കും, എനിക്കിത് കിട്ടിയ ഇത് ചെയ്തേ പറ്റും, എനിക്കിത് വേണം എന്ന് പറഞ്ഞിട്ട്.
അതെ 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 അതെ
അങ്ങനെ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്ക് ഇത് ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി. കാരണം ഇതിൻ്റെ ഈ ബേസിക് കാര്യങ്ങളൊക്കെ വരും. കാരണം വിപാസനയിൽ നിന്ന് കുറച്ച് വ്യത്യാസമുണ്ട് ഈ സാധനം.
അതെ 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 അതെ
അങ്ങനെ വന്ന് ഞാനിത് സ്റ്റാർട്ട് ചെയ്തൊരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ അത്യാവശ്യം റോഡ് നിയമങ്ങൾ അനുസരിച്ച് വണ്ടി ഓടിക്കുന്ന ഒരാളാണ്. പക്ഷേ എൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ എൻ്റെ ശ്രദ്ധ കിട്ടത്തില്ല എനിക്ക് പലപ്പോഴും വാഹനം ഓടിക്കുമ്പോൾ. അത് മിക്കവാറുമൊക്കെ ദൈവത്തിൻ്റെ ഒരു നേരുകൊണ്ടൊക്കെ ഞാൻ രക്ഷപ്പെട്ടു വന്നു. പക്ഷേ ഈ ശിവോഹം സ്റ്റാർട്ട് ചെയ്ത് ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ തൊട്ട് എൻ്റെ ഡ്രൈവിങ് ഭയങ്കര പെർഫെക്റ്റ് ആവുകയാണ്. കാരണം എത്ര തിരക്കിനിടയ്ക്കുള്ളൂ എനിക്ക് വളരെ സ്മൂത്തായിട്ട് ഈ വാഹനം കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. അതായത് ആക്സിഡൻറ്റുകൾ ഉണ്ടാകും എന്നുള്ളത് എനിക്ക് കാണാം, ഇതുണ്ടാകും. പക്ഷെ ഞാൻ അവിടെ നിന്നൊരു ചെറിയ ഇതിലൂടെ കടന്നു പോവുകയാണ് വളരെ സേഫായിട്ട്. അത് അവർക്കും കുഴപ്പമില്ല, എനിക്കും കുഴപ്പമില്ല. അപ്പം ഞാൻ ആലോചിക്കും, ഇവിടെ ഒരു വണ്ടി ഇടിക്കേണ്ടതായിരുന്നു, ഇല്ല വണ്ടി മുട്ടേണ്ടതായിരുന്നു, ഇല്ല അവർ വന്ന് നമ്മളെ ഇടിക്കേണ്ടതായിരുന്നു. പക്ഷെ ഞാൻ അവിടെ നിന്നൊക്കെ വളരെ ഭംഗിയായി രക്ഷപ്പെട്ടു എന്നുള്ളത് വന്നു. അപ്പോൾ വളരെ പവർഫുള്ളായ ഒരു സാധനമാണ്. അതായത് ഇപ്പം എനിക്ക് തോന്നുന്നു പ്രദീപ് ജി അതിനെ ഒരു പ്രൊട്ടക്ഷനായിട്ടാണ് അവതരിപ്പിക്കുന്നത്. അത് അക്ഷരാർത്ഥത്തിൽ പ്രൊട്ടക്ഷൻ തന്നെയാണ്.
അതെ
അതിപ്പോൾ വേറെ എന്തെങ്കിലും നമുക്ക് തരുമെന്ന് വെച്ചാൽ ഒന്നും തരാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇത് നമ്മളിലേക്ക് ഉണ്ടാക്കുന്ന ഒരു പവറുണ്ട്. ഇത് നമ്മളിലേക്ക് ഒരു പവർ വല്ലാത്തൊരു ഇതിലേക്ക് നമ്മളെ ജനിപ്പിക്കും.
അതെ
എനിക്ക് പിന്നെ ഇതിനകത്ത് പുതിയതായിട്ട് വരുന്നവരോട് പറയാനുള്ളൊരു ഉപദേശം, നിങ്ങളുടെ ആരോഗ്യത്തിനനുസരിച്ചിട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്.
ശരി ശരി.
കാരണം ഇത് രണ്ട് ഭാഗവും ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു പരുവത്തിൽ കൂടിയിട്ട് ഇപ്പൊ പ്രദീപ് ജി പറയുന്ന ഒരു നമ്പരും ഒക്കെ ഉണ്ട്, ചിലവർ അതിന് മേളിലൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്.
അതെ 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 അതെ
ഒരിക്കലും ചെയ്യരുത്, താങ്ങില്ല. ചിലർക്ക് താങ്ങും, ചിലർക്കത് താങ്ങില്ല. അത് നമുക്ക് എന്താ ഭയങ്കര ടെൻഷനും വിഷമവും ബുദ്ധിമുട്ടും എല്ലാം ഉണ്ടാക്കും. അത് കാരണം ഇത് എനർജി കൂടുമ്പോഴത്തേനും സ്വാഭാവികം, കാരണം നമ്മുടെ ബോഡി അത് താങ്ങില്ല, നമുക്കത് താങ്ങാൻ പറ്റില്ല ബോഡി.
അതെ അതെ അതെ
അപ്പൊ ഇതും ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പ്രദീപ് ജിയെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞു കുറച്ചോ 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 കൗണ്ട് കുറച്ചോ എന്ന് പറഞ്ഞു.
അതെ
അപ്പൊ ഇപ്പൊ ഞാനിപ്പോ പ്രദീപ് ജി പറയുന്നത് ആ ഒരു കൗണ്ടിൽ കൃത്യമായി ചെയ്താൽ 41 ഡേയ്സിലോ 45 ഡേയ്സിലോ ഓക്കെയാണ്.
അതെ
പക്ഷെ എനിക്ക് നൽകാനൊരു ഉപദേശം എന്ന് വെച്ചാൽ അതൊരു 90 ഡേയ്സ് ആയാലും കുഴപ്പമില്ല, കുറച്ച് കുറക്കണമെന്നേ ഉള്ളൂ അല്ലേ?
കുഴപ്പമൊന്നുമില്ല. അതെ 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 അതെ
പതുക്കെ ആയാലും, കാരണം ഇത് 41 ദിവസം കൊണ്ട് തീരുന്നല്ലോ, ജീവിതകാലം മുഴുവൻ ഉള്ളതാണ്.
അതെ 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 അതെ
പതുക്കെ എടുത്താൽ മതി. കാരണം നമ്മുടെ ഒരു ഹെൽത്തോടെ നോക്കിയിട്ട് എടുത്താൽ മതി.
അതെ
കാരണം ഇതൊരു എനർജി എന്തായാലും നമ്മുടെ ഈ വേൾഡിലുണ്ട്.
അതെ
അത് അന്ധവിശ്വാസമല്ല, അതൊരു സയൻസാണ് എനർജി ഉണ്ട് എന്നുള്ളത് കാര്യം. അപ്പോൾ അതിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റണം. അതിനെ നിയന്ത്രിക്കാനുള്ള വഴി മാത്രമാണിത്. അതല്ലാതെ ഹോമം ചെയ്യുക അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു വഴിയിലേക്ക് അത് എനിക്ക് താല്പര്യമുള്ള കേസുമല്ല അത്. ഞാൻ അങ്ങനെ ആ വഴി പോകാറുമില്ല. പക്ഷെ ഇത് അതിൻ്റേതായ ആ ഒരു എനർജി ലെവൽ നമ്മുടെ ചക്രാസിനെയൊക്കെ ആക്റ്റീവ് ചെയ്യുന്ന ഒരു നല്ല ഒരു ഇതാണ്. അതിനുശേഷം ഞാൻ ഭയങ്കരമായിട്ട് ചേഞ്ച് ആയിപ്പോയി. പക്ഷെ എനിക്കിത് അറിയാമായിരുന്നു പ്രദീപ് ജി, എനിക്ക് അങ്ങനെ എനിക്ക് തോന്നുന്നു. ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാനിത് ഇങ്ങോട്ട് വരുന്ന ആ വിപാസന തുടങ്ങുന്നതിനൊക്കെ മുമ്പ് തന്നെ ഞാൻ ചിലർക്ക് സൂചന കൊടുത്തു.
ഓക്കെ ഓക്കെ,
എൻ്റെ അടുത്ത് നിൽക്കുന്ന ആൾക്ക് ഞാൻ പറഞ്ഞു, ഞാൻ ചേഞ്ച് ആകും, എൻ്റെ സമയം മാറുന്നു. ഞാനിങ്ങനെ ഒരു ഓളത്തിന് പറയുന്ന എൻ്റെ സമയം മാറാൻ പോകുന്നു, ഞാൻ ചേഞ്ച് ആകും, ഇനി ഇതേപോലെ ആയിരിക്കില്ല ഞാൻ. കാരണം ലൈഫ് എപ്പോഴും ഒരു സീരിയൽ പോലെ കാണുന്ന ഒരാളാണ് ഞാൻ.
ശരി
അതായത് ഓരോ എപ്പിസോഡിലും നമുക്ക് കുറേ കഥാപാത്രങ്ങൾ കാണും. അതിൽ നമുക്ക് പലരും വരും. നമുക്ക് കാമുകി വരും, ഇല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾ വരും, നമ്മളെ ചതിക്കുന്നവരുണ്ടാകും, നമ്മളെ തല്ലുന്നവരുണ്ടാകും, സ്നേഹിക്കുന്നവർ എല്ലാം വരും.
ശരി,
അത് ആ എപ്പിസോഡ് തീരുമ്പോൾ ഇത് പലരും പോകും. പിന്നെ നമ്മുടെ പുതിയ എപ്പിസോഡാണ്, അത് പുതിയ കുറേ കഥാപാത്രങ്ങൾ വരും. അത് ഇപ്പോഴത്തെ എൻ്റെ ഞാൻ പുതിയ എപ്പിസോഡിലേക്ക് വരുമ്പോഴാണ് ഈ പ്രദീപ് ജിയൊക്കെ എൻ്റെ ലൈഫിലേക്ക് അല്ലെങ്കിൽ എൻ്റെ കഥാപാത്രങ്ങളായിട്ട് വരുന്നത്. അത് കുറച്ചുകൂടെയൊക്കെ ഒരു സ്പിരിച്വൽ എന്ന് ഞാൻ പറയുന്നില്ല, അതിന് സ്പിരിച്വൽ എന്നല്ല ഞാൻ പറയാൻ കാര്യം, എനർജി ലെവലുമായി ബന്ധമുള്ളവർ എന്നാണ് ഞാൻ പറയുന്നത്.
അതെ അതെ, കറക്റ്റ് കറക്റ്റ്.
അത് സ്പിരിച്വൽ നമുക്ക് പറയാൻ കഴിയില്ല. അതായത് നമ്മൾ ഉറങ്ങിക്കിടക്കുന്ന ഇല്ലെങ്കിൽ നമ്മളിലുള്ള എനർജിയുമായി ബന്ധപ്പെട്ട ആളുകളുമായിട്ടാണ് പിന്നെ എനിക്ക് എൻ്റെ കണക്ഷൻസ് എല്ലാം പോകുന്നത്. അപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു എക്സ്പീരിയൻസ് അത് ഭയങ്കരമാണ്. അത് നമ്മുടെ വർക്കിലും ഇതാണ്. കാരണം ഞാനും അത്യാവശ്യം നന്നായിട്ട് ചില സമയത്ത് ചൂടാകുന്നൊരു ആളാണ്. പിന്നെ എൻ്റെ സംസാരം എന്നൊക്കെ പറഞ്ഞാൽ ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല അങ്ങനത്തെ. അതിൽ നിന്ന് ഞാൻ ഒരുപാട് മാറി. ഇതെൻ്റെ ഒരു ഇതെല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും എന്തോ ക്ഷമ, ഇത് പിന്നെ കേട്ടിരിക്കുക എന്നുള്ളൊരു കപ്പാസിറ്റിയാണ് ഒരു മനുഷ്യനെ ഏറ്റവും മാന്യനാക്കുന്നത്. അങ്ങനെ കേട്ടിരിക്കാൻ ക്ഷമാശീലമുണ്ടായിരുന്നു. പക്ഷെ ഇടയ്ക്ക് ഇതെല്ലാം എൻ്റെ കൈമോശം വന്നു പോയി. പക്ഷെ ഇപ്പോൾ വീണ്ടും ഞാൻ അതേ ലെവലിലേക്ക്, കാരണം നമ്മളെ ചിലപ്പോൾ ഇങ്ങോട്ട് ചൊറിഞ്ഞുകൊണ്ടും ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരുപാട് പേര് നമ്മുടെ അടുത്തുണ്ടാവും. അവരെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു സുഖകരമായ ഒരു അവസ്ഥയാണത്. പക്ഷെ അത് എന്നിലുണ്ടായിരുന്ന ഒരു സാധനം തന്നെയാണ്. പക്ഷെ അത് എനിക്കത് കുറച്ചുകൂടെ ഭംഗിയായിട്ടത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റി എന്നുള്ളതാണ് ഇത്. അതായത് ഇപ്പം നമ്മളെ ഒരു ചീത്ത വിളിച്ചാലോ ആരെങ്കിലും ഇല്ലെങ്കിൽ വഴക്ക് പറഞ്ഞാലോ ഒക്കെ ചിരിച്ചോണ്ടിരുന്നിട്ട് അങ്ങനെയാണ്, സാരമില്ല, അതങ്ങനെയൊക്കെ പൊക്കോട്ടെ എന്ന് തോന്നാറുണ്ട്.
അതെ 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 അതെ,
ചിലപ്പോൾ അവർക്ക് ഒരു കൺഫ്യൂഷൻ വരും, ഇത് ഇവനെന്താ ഇത് മനസ്സിലാകാഞ്ഞിട്ടാണോ ഞാൻ ചീത്ത വിളിച്ചത് എന്ന് തോന്നും.
ശരി.
വളരെ നല്ലതാണ് എനിക്ക് തോന്നുന്നത് ഈ ശിവോഹം പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതാണ്. അതിനിപ്പം മതവുമായിട്ട് ഇതിനൊരു ബന്ധവുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല, എനർജിയാണ്.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം ശിവൻ എന്ന് പറയുന്നത് യോഗയുടെ ഇല്ലെങ്കിൽ നമ്മുടെ എനർജി ലെവലിൻ്റെ ഗുരുവാണ്.
അതെ
ആ ഒരു കൺസെപ്റ്റിൽ എടുത്തു കഴിഞ്ഞാൽ ഇത് ബെസ്റ്റാണ്, ഏറ്റവും ബെസ്റ്റാണ്.
അതെ അതെ
പിന്നെ സ്പിരിച്വൽ ലൈനിൽ പോകേണ്ടവർക്ക് അങ്ങനെ പോകാം, അത് തെറ്റില്ല.
അതെ.
ഒരു വിശ്വാസവും തെറ്റല്ലല്ലോ, അത് നമ്മൾ ഉൾക്കൊള്ളുന്ന കണക്കാണ് ആ സംഭവം ഇരിക്കുന്നത്. അത് ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് ശിവോഹം തന്നത്. കാരണം ഞാനത് പറയണമെങ്കിൽ, കാരണം ഞാനൊരു മാധ്യമപ്രവർത്തകനാണ്. എനിക്കിപ്പോൾ എന്താ പറയുന്നത്, ഈ അന്ധവിശ്വാസങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ ഒരു മാധ്യമ പ്രവർത്തനം ഒരിക്കലും പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
തീർച്ചയായിട്ടും. ശരി, ശരി.
അപ്പം ഞാൻ അങ്ങനെ ചെയ്തിട്ടുമില്ല. ഞാൻ ഇന്ന് വരെ ഈ ചന്ദനക്കുറി ഇടുകയോ കൈ ചരട് കെട്ടിക്കൊണ്ടോ അങ്ങനെയുള്ള അതിലൊന്നും ഞാൻ ആ ഒരു കൺസെപ്റ്റിലെ വിശ്വസിക്കാത്ത ഒരാളാണ് ഞാൻ. പക്ഷേ ഇത് നമ്മുടെ എനർജി ലെവലിനെ ബൂസ്റ്റ് ചെയ്യും. ഒപ്പം തന്നെ ഒരു പ്രൊട്ടക്ഷൻ ഫീലിംഗ് നമുക്കുണ്ടാകും. ഒരു മനുഷ്യന് എപ്പോഴും വേണ്ടത് പ്രൊട്ടക്ഷനാണ്.
അതെ, അതെ, അതെ.
അതുണ്ടെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ഫീല് മനുഷ്യനുണ്ടെങ്കിൽ അവന് പിന്നെ എന്തിനും മുമ്പോട്ട് പോകാൻ കഴിയും. ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക്കലി വരും, സാമ്പത്തികം ബാക്കിയുള്ള കാര്യങ്ങൾ അതൊരു വിഷയമല്ല.
അതെ, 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 അതെ.
ഇത് ഒരു ബേസ് കാര്യം തന്നെയാണ്. എനിക്ക് പറയാനുള്ളത്, എനിക്ക് തോന്നുന്നു ഞാൻ അന്വേഷിച്ചപ്പോൾ പ്രദീപ് ജിക്ക് 14,500 ശിഷ്യന്മാരുണ്ട്. ഇതിൻ്റെ അത് ഒരുപാട് ഉയരണം, അത് ഒരുപാട് പേരിലേക്ക് എത്തണം.
<laughs>
കാരണം ഇതുപോലെ തന്നെയായിരുന്നു വിപാസന. ഗോയങ്ക ഈ വിപാസനയ്ക്ക് വേണ്ടിയിട്ട് ലോകം മുഴുവൻ സെന്ററുകൾ തുടങ്ങി.
ശരിയാ.
പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് പേരെ അതിൽ കൂടെ അദ്ദേഹം എത്ര പേർക്കാണ് സ്ട്രെസ്സിൻ്റെ റിലീസ് കൊടുക്കുന്നത് അല്ലേ, റിലാക്സ് കൊടുക്കും.
ശരിയാ, ശരിയാ.
ഈ കേരളത്തിൽ തന്നെ ഒരുപാട് സെന്ററുകളുണ്ട്.
അതെ, അതെ, അതെ.
പ്രദീപ് ജിയും ഇത് തന്നെ ഒരു മെത്തേഡാക്കി ഈ ലോകം മുഴുവൻ അത് ഒരുപാട് പേര് ഈ ടെൻഷൻ അനുഭവിക്കുന്നവരുണ്ട്, സുരക്ഷിതരല്ലാത്തവരുണ്ട് ഒരുപാട് പേര്.
അതെ, അതെ. അതെ, അതെ, അതെ. അതെ.
ഇപ്പൊ മനുഷ്യന്റെ ഒരു ഏറ്റവും വലിയ ബുദ്ധിമുട്ട്, നമുക്കെല്ലാം ഉണ്ടാകും, പണം ഉണ്ടാകും, എല്ലാം ഉണ്ടാകും, പക്ഷെ നമ്മളാരും സുരക്ഷിതരല്ല എന്നൊരു ഫീലുണ്ട് എല്ലാ മനുഷ്യർക്കും ഉണ്ട്.
ശരിയാ.
ഇപ്പം നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ 10 പേരുണ്ടെങ്കിലും അയ്യോ ഞാൻ ഒറ്റയ്ക്കാണ് എല്ലാവരും പറയുന്നൊരു വാക്കാ, എനിക്കാരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്.
ഉം, ഉം, ഉം.
ശരിക്കും നമ്മൾ ഒറ്റയ്ക്കാണ്. ഞാൻ ഈ പറഞ്ഞ സീരിയലിലെ ആദ്യാവസാനമുള്ള ഒരേ ഒരു നടൻ നമ്മൾ മാത്രമേ ഉള്ളൂ.
അതെ.
ഇടയ്ക്കൊക്കെ എല്ലാവരും വന്നു പോകുന്നവർ മാത്രമാണ്. പക്ഷെ അവർക്ക് കൊടുക്കേണ്ട ഒരു ബൂസ്റ്റ്, അല്ലെങ്കിൽ അവർക്ക് കൊടുക്കേണ്ട ഒരു ധൈര്യം, അല്ലെങ്കിൽ ഒരു ബോഡി ഗാർഡാണ് ശിവോഹം.
ശരിയാ. ഉറപ്പാണ്.
നമ്മുടെ ഒപ്പം എപ്പോഴും ഒരാളുണ്ട് എന്ന് തോന്നും. കാരണം ഇത് നമ്മുടെ ഉള്ളിൽ തന്നെ ഇരിക്കുക, നമ്മുടെ കൂടെ നടത്തുക അല്ലേ ചെയ്യുന്നത്, നമ്മളിൽ തന്നെയാണ് അതും കൂടെ റെഡിയായി വരുന്നത്.
അതെ, അതെ, അതെ. അതെ, അതെ.
നല്ല ഒരു സാധനമാണ്. പിന്നെ ഇതിനകത്ത് ഒരു ഞാൻ കണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഇതെന്ന് വെച്ചാൽ, ഞാനൊരു നോൺ വെജ് ഒക്കെ കഴിക്കുന്നൊരു മനുഷ്യനാണ്. എനിക്കത് കഴിക്കാൻ കൊണ്ട് കുഴപ്പമില്ല, എനിക്ക് ഇത് ചെയ്യാം.
കുഴപ്പമൊന്നുമില്ല. ഉം, ഉം.
ഇതും അതിൻ്റെ ഒരു ഏറ്റവും വലിയ ഗുണങ്ങളിൽ ഒന്നാണ്.
അതെ.
കാരണം മറ്റ് വലിയൊരു മന്ത്ര ജപമോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതിൻ്റെ നിഷ്ഠകൾ പാലിക്കേണ്ടതായിട്ട് വരും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഒന്നുമില്ല. അതെ.
അപ്പോൾ ഇതൊന്നുമില്ല. ഇനിയിപ്പോൾ കുളിച്ചില്ല എന്ന് വെച്ചാലും ഈ ശിവോഹം ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല.
എത്രയോ പേര് ചെയ്യുന്നുണ്ട്.
ഇനിയിപ്പോൾ നമ്മൾ വാഹനത്തിലാണ് സഞ്ചരിക്കുന്നതെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
അതെ, അതെ.
കാരണം അതിൻ്റെ യോഗയുടെ പൊസിഷൻ തന്നെയാണ് ഇതിലും പറയുന്ന പൊസിഷൻസ് ഒക്കെ. ധ്യാനമുദ്ര ആയാലും ഇനി കിടന്നുകൊണ്ട് ചെയ്യുന്ന സിസ്റ്റം ശിവോഹത്തിൽ തന്നെ അതുമുണ്ടല്ലോ.
അതെ, അതെ, അതെ.
അപ്പൊ ശവോഹത്തിന്റെ അല്ല, ശവ എന്താ അതിന് പറയുന്നത്?
അതെ. ശിവോഹത്തിനകത്ത് നമ്മൾ ശരിക്കും എന്താ പറയുക, ഈ കിടക്കുന്ന സമയത്ത് നമ്മുടെ കാൽവിരലിന് മുൻപിൽ മഹാദേവനെ പ്ലേസ് ചെയ്യുന്നു.
ആ അതെ, അതല്ല, അങ്ങനെ ഒരു യോഗ സിസ്റ്റം ഉണ്ടല്ലോ അതിനകത്ത്.
അതെ, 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 അതെ.
അപ്പൊ എങ്ങനെ വേണേൽ ചെയ്യാം.
അതെ, അതെ, അതെ.
അല്ലാതെ ഒരു മറ്റേതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു നിഷ്ഠയിൽ ഒരു പ്രത്യേക രീതിയിൽ ഇരുന്ന് മാത്രമല്ലേ നമുക്ക് ചെയ്യാൻ കഴിയൂ.
<laughs>
പക്ഷെ ഇതെങ്ങനെയും ചെയ്യാൻ കഴിയും.
ശരിയാ, ശരി.
അപ്പൊ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം പ്രദീപ് ജി ഇത് ഒരുപാട് പേരിലേക്ക് എത്തിക്കണം.
<laughs> തീർച്ചയായിട്ടും.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏതൊരു സാധാരണപ്പെട്ടവനും ചെയ്യാം.
അതെ.
പക്ഷേ പറഞ്ഞത് കാര്യം കറക്റ്റ്. ഞാൻ ചില വീടുകൾ ശ്രദ്ധിക്കുമ്പോൾ അത് പറയുന്നുണ്ട്, ഇതിലേക്ക് വരുന്നതൊരു നിമിത്തമാണ്, എല്ലാവർക്കും വരാൻ കഴിയില്ല.
ഉറപ്പാണ്.
ഞാനതൊരു ബെസ്റ്റ് എക്സാമ്പിളാണ്. കാരണം ഞാനൊരു അന്ധവിശ്വാസിയല്ല, സ്ഥിരമായി അമ്പലത്തിൽ പോകുന്ന ഒരാളല്ല, ഇത്തരം അനാചാരങ്ങളൊക്കെ എതിർക്കുന്ന ഒരാളാണ്.
ഉം.
ഞാൻ ഇങ്ങനൊരു എനർജി ഉണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം പണ്ട് മൊത്തം. ഇങ്ങനെ ആ എനർജി എവിടെ നിന്ന് വരാനാ, എനിക്ക് വരാൻ യാതൊരു മാർഗവും ഇല്ല. കാരണം ഞാൻ ഇങ്ങനെയുള്ള സ്ഥലം ഇതൊന്നും ഞാൻ നിന്ദിക്കാറ്. പക്ഷെ യോഗ ഉള്ളതാണല്ലോ, അത് സയൻസ് ആണല്ലോ.
അതെ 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 അതെ
അപ്പൊ നിന്ദിക്കാൻ പോകാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ എന്താ അന്ധവിശ്വാസങ്ങളെ മാത്രമേ നമ്മൾ എതിർക്കുന്നുള്ളൂ. വിശ്വാസങ്ങൾ അങ്ങനെ പോട്ടെ, അത് ഓരോരുത്തരുടെ ഇഷ്ടം. പക്ഷെ ഓട്ടോമാറ്റിക്കലി ഞാൻ ഇവിടെ എത്തുകയായിരുന്നു.
ശരി.
നമുക്കൊരു നിമിത്തം ഉണ്ടാകുന്നു, നമ്മൾ ബെഡ് റെസ്റ്റിലേക്ക് പോകുന്നൊരു സമയം, അവിടെ നിന്ന് ഉറക്കമില്ലാത്ത രാത്രികൾ, അവിടെ നിന്ന് നമ്മൾ ബുദ്ധനെ അറിയുന്നു, ബുദ്ധനിൽ കൂടെ നമ്മൾ സഞ്ചരിച്ച് സഞ്ചരിച്ച് മറ്റൊരു വഴിക്കെത്തുന്നു. പോയ വഴികളെല്ലാം ശിവൻ്റെതായിരുന്നു എന്നുള്ളതാണ്.
അതെ
പിന്നെ അവസാനം എത്തപ്പെടേണ്ട സ്ഥലത്ത് എത്തുന്നു ശിവോഹം കൊണ്ട്.
അതെ
അതൊരു കറക്റ്റ് വഴിയാണ്. അതുകൊണ്ട് പ്രദീപ് ജി മിക്കവാറും പറയാറുണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് വരുന്നവര്.
അതെ അതെ അതെ
അതായത് എനിക്ക് തോന്നുന്നത് പ്രദീപ് ജി ഒരു തവണയോ രണ്ട് തവണയെങ്കിലും വിളിക്കുന്നവര് ഇതുമായി കണക്ട് ചെയ്ത ആളുകൾ തന്നെയായിരിക്കും.
അതെ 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 അതെ.
ഇല്ലേ വിളിക്കാൻ കഴിയില്ല അവർക്ക്.
എനിക്ക് ഒരു ബിഷേട്ടൻ പറഞ്ഞതിൽ വളരെ ഒരുപാട് വാല്യുബിൾ പോയിന്റ്സ് ഉണ്ട്.
അവര്
അതായത് ഈ നമ്മളൊക്കെ ഒരു ചെറിയൊരു മീഡിയമാണ്. നമ്മളൊക്കെ ഈ മഹാദേവൻ്റെ ഈശ്വര അംശങ്ങളിൽ ഒരു ചെറിയ കണികകളാണ്. ഈ ഒരു ജീവിതത്തിൽ ഈ ഒരു ഏജിൽ എനിക്കതങ്ങനെ കൊടുക്കാൻ പറ്റിയത് മേ ബി എൻ്റെ പൂർവികരോ അല്ലെങ്കിൽ ഏതെങ്കിലും മുൻജന്മത്തിൽ നിന്ന് കിട്ടിയൊരു ഇതായിട്ട് ഞാൻ കാണുന്നുള്ളൂ. ഒരുപാട് പേര് വിളിക്കുന്ന സമയത്ത്, ഇതിപ്പോൾ കാണുന്ന സമയത്ത് ഞാനൊരു മാധ്യമപ്രവർത്തകനാണ്, ചേട്ടനൊരു മാധ്യമപ്രവർത്തകനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർ വിചാരിക്കും ഇവർ തമ്മിൽ സംസാരിച്ചിട്ടായിരിക്കും പറയുന്നത്. ചേട്ടൻ നിരന്തരം എന്നെ വിളിക്കുമ്പോൾ ഞാൻ പല സമയത്തും കോൾ വെയിറ്റിങ്ങിലായിരിക്കും. എനിക്ക് ശരിക്കും രാത്രി ഞാൻ ഫുഡ് പോലും കഴിക്കാതിരിക്കുന്ന സമയത്തായിരിക്കും ചേട്ടനെ വിളിക്കുന്നത്. കണ്ടിന്യൂസ് കോളായിരിക്കും. എല്ലാവരുടെ കോളും നമുക്ക് എടുക്കാൻ കഴിയില്ല. അപ്പോൾ ബീഷേട്ടനെ ഞാൻ മാനസികമായിട്ട് വിഷമപ്പെടുത്തിയിട്ടുണ്ട് പല പ്രാവശ്യം. ബീഷേട്ട തിരിച്ച് വിളിക്കാന്ന് പറയും, വിളിക്കാൻ പറ്റില്ല. അത് മനഃപൂർവ്വമല്ല. ലിറ്ററലി ഞാനൊരു 11:30 12 മണിയൊക്കെ ആവും കോള് കഴിയുമ്പോൾ. ഈ ഔട്ട് ഓഫ് ഇന്ത്യയുടെ കോൾസ് വരുന്ന സമയങ്ങളൊക്കെ ആ സമയമാണ്. നിയോഗമുള്ളവർ സ്വാഭാവികമായിട്ടും അവിടെ എത്തും. ഞാനും നിയോഗത്തിൽ കൂടെയാണ് ഈ ടിബറ്റിൽ എത്തിപ്പെട്ടതും ഈ പറയുന്ന മോങ്സിൻ്റെ അടുത്ത് എത്തിപ്പെട്ടതും. കുറേ നാളുകൾ അലഞ്ഞു ഇത് കിട്ടാൻ വേണ്ടി. അപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ നമ്മളൊരു ഉപാസകനോ അല്ലെങ്കിൽ ആ ഒരു സോള് ഹയർ റിലംസിലെ സോൾ ആയതുകൊണ്ടാണ് നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ ഇതിലേക്ക് വരാൻ നിയോഗമുള്ളവർ വരട്ടെ, 100%. അതിനകത്ത് വളരെ ഇമ്പോർട്ടൻറ്റ് വാല്യുബിൾ പോയിന്റ്സ് ചേട്ടൻ പറഞ്ഞു. നമ്മളൊക്കെ ജോലി കഴിഞ്ഞ് പോകുന്ന സമയത്ത് പല മെൻറ്റാലിറ്റിയിലായിരിക്കും പോകുന്നത്. ഡ്രൈവ് നമ്മൾ വളരെ കോൺഷ്യസ് ആയിട്ട് ചെയ്തു കഴിഞ്ഞാൽ തന്നെയും ചിലപ്പോൾ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ മനസ്സ് മാറാം. ഈ നോ ബ്രോക്കൺ ബോൺ തിയറി ഉണ്ട്, ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ കിട്ടും. ഒരു പ്രകൃതി സംരക്ഷണം നമ്മുടെ കൂടെ ഉണ്ടാവും. അതായത് ആരുണ്ടെങ്കിലും ആരില്ലെങ്കിലും ഈ ശിവോഹം എന്ന് പറയുന്ന എനർജി ഭയങ്കര വലുതാണ്. നമ്മളോലും അറിയാതെ നമ്മളെ സുരക്ഷിതമായി കൊണ്ടുപോകുന്നൊരു കവചം തന്നെയാണ് അത്. മഹാദേവൻ്റെ ഒരു പ്രസൻസ്. ഇപ്പോൾ റിലീജിയസ് ആയിട്ട് വിശ്വസിച്ചാലും ഡിവോഷണലായിട്ട് വിശ്വസിച്ചാലും സ്പിരിച്വലായിട്ട് വന്നാലും ഇത് അൾട്ടിമേറ്റ്ലി ഒരു എനർജിയാണ്. എനർജിയെ കൺസീവ് ചെയ്യാൻ നിയോഗിക്കപ്പെട്ടവർ ഇന്നല്ലെങ്കിൽ നാളെ എത്തുമെന്നുള്ളതാണ്.